പൊന്നാനിയുടെ ആതുര സേവന രംഗത്ത് നൂർ ഹോസ്പിറ്റലിന്റെ ചികിത്സാ സൗകര്യങ്ങൾ ശ്രദ്ധേയമാണെന്ന് P നന്ദകുമാർ M L A അഭിപ്രായപ്പെട്ടു. ആതുര സേവന രംഗത്ത് അക്ബർ ഗ്രൂപ്പിന്റെ ഡയബറ്റിക് ആൻഡ് പോഡിയാട്രിക് സെന്റർ നൂർ ഹോസ്പിറ്റലിന്റെ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള പരിശോധനകളിലും എം എൽ എ സംതൃപ്തി അറിയിച്ചു. ഉദ്ഘാടന ദിവസം ആശുപത്രിയിലെത്താൻ കഴിയാത്തതിനാലാണ് സന്ദർശനം നടത്തിയത്. അക്ബർ group global H R Shruti, doctor Karthik Prabhu, doctor Swaliha, P V Ayyub എന്നിവർ എം എൽ എയെ അനുഗമിച്ചു.
നൂർ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. ഇവിടെ വന്ന് ജനറൽ ചെക്കപ്പ് ഒക്കെ നടത്തി. ഇപ്പോൾ ഇവിടുത്തെ ഡോക്ടർ, ഡെഡിക്കേറ്റഡ് ഡോക്ടേഴ്സ്, നല്ല അവരുടെ പിന്നെ എല്ലാ മേഖലയ്ക്കകത്തുള്ളവരുടെ പെരുമാറ്റം, അവരുടെ പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പിന്നെ അവരുടെ പെർഫോമൻസ്, പിന്നെ അവിടുത്തെ ആധുനികമായിട്ടുള്ള സാങ്കേതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, മിഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ചെക്കപ്പ്, ഇതെല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടു. പൊന്നാനിയെ പോലെ നമുക്ക് ഇത്ര ആതുര മേഖലയ്ക്കകത്ത് വലിയ സൗകര്യമില്ലാത്ത ഒരു സ്ഥലമാണ് പൊന്നാനി. അവിടെ ഇത്ര നൂ- നൂതനമായ രൂപത്തിലേക്കുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ വന്ന് നല്ലൊരു ആശുപത്രി സ്ഥാപിച്ച ഇതിന്റെ മാനേജ്മെന്റിനെയും ഇവിടുത്തെ ഡോക്ടർമാരെയും അഭിനന്ദിക്കുകയാണ്.
ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.